ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന വോഡ്കകളിൽ ഒന്നാണ് സ്മിർനോഫ്. ഇത് ഒരു റഷ്യൻ വോഡ്ക എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇത് നിർമ്മിക്കുന്നതാവട്ടെ U S A, Canada, Britain എന്നിങ്ങനെ മറ്റു രാജ്യങ്ങളിലുമാണ്. നൂറ്റി മുപ്പത് രാജ്യങ്ങളിൽ വിതരണ ശൃംഖലയുള്ള Smirnoff വോഡ്കയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമേ പറയട്ടെ, അമിതമായ മദ്യപാനം കരൾ സംബന്ധമായ രോഗങ്ങൾക്കും നിങ്ങളുടെ കുടുംബ ബന്ധം താറുമാറാവാനും സാധ്യതയുണ്ട്. മദ്യപിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക, രാജ്യത്തെ നിയമവ്യവസ്ഥകൾ പാലിക്കുക എന്നിവ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പീറ്റർ അർസനീച്ച് സ്മിർനോവ് റഷ്യയിൽ ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചത്. കുട്ടിക്കാലത്ത് തന്നെ മാതാപിതാക്കൾക്കൊപ്പം കാർഷിക വൃത്തിയിലേർപ്പെട്ടെങ്കിലും മനസ്സിൻ്റെ ഒരു കോണിൽ സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. സ്മിർനോവ് പല വിധത്തിലുള്ള ബിസിനസ്സുകളെക്കുറിച്ച് ആലോചിച്ചെങ്കിലും അത് എല്ലാം തന്നെ റഷ്യയിൽ നല്ല രീതിയിൽ നടക്കുന്നതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അത് പെട്ടെന്ന് വിജയിക്കും എന്ന് സ്മിർനോഫിന് മനസ്സിലായി. അത്തരത്തിലുള്ള ബിസിനസ് തേടിയുള്ള യാത്രയിൽ സ്മിർനോവ് കണ്ടെത്തിയതാണ് സ്പിരിറ്റ്. റഷ്യയിലെ കാലാവസ്ഥയിൽ ഒട്ടുമിക്ക ആളുകളും മദ്യം കഴിക്കുന്നവരാണ്. ലഭിക്കുന്ന മദ്യങ്ങളാവട്ടെ അശാസ്ത്രീയമായി നിർമ്മിച്ച വിഷമദ്യങ്ങളും. നല്ല ക്വാളിറ്റിയുള്ള മദ്യം നിർമ്മിക്കുകയാണെങ്കിൽ അതിന് റഷ്യയിൽ മാർക്കറ്റുണ്ട് എന്ന് സ്മിർനോവ് മനസ്സിലാക്കി. പിന്നീട് നിർമ്മാണത്തെക്കുറിച്ച് പഠിക്കുവാനും സാമ്പത്തികം സ്വരൂപിക്കലുമായി പിന്നീടുള്ള ലക്ഷ്യം.
അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ പി എ സ്മിർനോവ് എന്ന പേരിൽ റഷ്യയിലെ മോസ്കോവിൽ ചെറിയ ഒരു ഡിസ്റ്റിലറി ആരംഭിക്കുന്നു. റഷ്യയിലെ കൊടും തണുപ്പും അതുവരെ കഴിച്ച മദ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ടേസ്റ്റും സ്മിർനോവിന്റെ വോഡ്കയെ പെട്ടെന്ന് പ്രശസ്തമാക്കി. മദ്യങ്ങളിൽ ഈ വ്യത്യസ്തത നിലനിർത്താൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ച തന്ത്രമാണ് ചാർക്കോൾ ഫിൽട്രേഷൻ. ഒരു പക്ഷേ ലോകത്ത് മദ്യങ്ങൾ ചാർക്കോൾ ഫിൽട്രേഷൻ നടത്തുന്ന ആദ്യത്തെ സ്ഥാപനങ്ങളിൽ ഒന്നായിരിക്കും സ്മിർനോവ്. വോഡ്കയുടെ ക്വാളിറ്റി നിലനിർത്തുന്നതിനായി മൂന്ന് തവണ ഡിസ്റ്റിൽ ചെയ്തും അഞ്ച് തവണ ഫിൽട്രേഷൻ നടത്തിയുമാണ് സ്മിർനോവ് നിർമ്മിക്കുന്നത്. ഓരോ ഫിൽട്രേഷൻ നടത്തുന്നതിനും ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറോളം സമയമെടുക്കും. ഡിസ്റ്റിലൈസേഷനും ഫിൽട്രേഷനും നല്ല ക്ലിസ്റ്റർ ക്ലിയറായിട്ടുള്ള വോഡ്ക റഷ്യക്കാർക്ക് ഒരു പുതു അനുഭവം തന്നെയാണ് സമ്മാനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ആകുമ്പോഴേക്കും റഷ്യയിലെ വോഡ്ക വ്യാപാരത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും സ്മിർനോവ് കൈയടക്കി. ഇന്ന് കമ്പനിയുടെ പേര് സ്മിർനോഫ് ആണെങ്കിലും റഷ്യയിൽ നിർമ്മിക്കുന്ന കാലത്ത് കമ്പനിയുടെ പേര് സ്മിർനോവ് എന്നായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ റഷ്യയിലെ ഏറ്റവും വലിയ വോഡ്ക കമ്പനിയും വർഷത്തിൽ നാല് ദശലക്ഷം കേസ് വോഡ്ക നിർമ്മിക്കാൻ കഴിവുള്ള ഫാക്ടറിയും അത് വിതരണം ചെയ്യാൻ കെൽപ്പുള്ള വിതരണ ശൃംഖലയും സ്മിർനോഫിനെ വിജയത്തിലേക്ക് നയിച്ചു. കമ്പനിയെ പ്രമോട്ട് ചെയ്യുന്നതിനായി ഉദാരമായി സംഭാവനകൾ നൽകിയും പുരോഹിതന്മാരുമായി നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ചും സ്മിർനോഫ് റഷ്യയിലെ ഏറ്റവും വലിയ വോഡ്ക കമ്പനികളിൽ ഒന്നായി മാറി. സ്മിർനോഫിന്റെ പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് കാരണം തന്ത്രശാലിയായ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ മകൻ വ്ളാഡിമിർ സ്മിർനോവ് ആണ്. പരസ്യത്തിലൂടെയും വോഡ്കയുടെ ക്വാളിറ്റി കൊണ്ടും റഷ്യയിൽ ഒരു തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയും റഷ്യൻ വിപ്ലവത്തിന്റെ തുടക്കവും.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ വിപ്ലവത്തോടെ കമ്മ്യൂണിസ്റ്റുകൾ അധികാരത്തിൽ വരികയും സ്മിർനോഫ് കമ്പനി ദേശസാൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നു. വിപ്ലവ സമരകാലത്ത് വിമതരെ സഹായിച്ചതിന്റെ പേരിൽ സ്മിർനോഫിന്റെ മകൻ വ്ളാഡിമിറിന്റെ പേരിൽ ദേശദ്രോഹക്കുറ്റം ആരോപിക്കപ്പെടുകയും മറ്റ് മാർഗങ്ങളില്ലാതെ മറ്റൊരു രാജ്യമായ ഇസ്താംബുളിൽ അഭയം പ്രാപിക്കുന്നു. അവശേഷിച്ച സമ്പാദ്യവുമായി മറ്റൊരു ഡിസ്റ്റിലറി ആരംഭിച്ചെങ്കിലും റഷ്യയിലെ അത്ര ബിസിനസ്സൊന്നും നേടാൻ ഇതിന് കഴിഞ്ഞില്ല. അതിനുശേഷം പോളണ്ടിലേക്ക് ചുവടുമാറ്റുകയും കമ്പനിയുടെ പേര് സ്മിർനോവ് എന്നുള്ളത് സ്മിർനോഫാക്കി മാറ്റി പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെയും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം ബ്രാൻഡികളും വിസ്കികളും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുകയും നിർമ്മിക്കുകയും ചെയ്യുന്ന യുണൈറ്റഡ് സ്റ്റേറ്റിലേക്ക് തന്റെ ബിസിനസ് ലക്ഷ്യവുമായി എത്തുന്നു. തന്റെ സംരംഭം തുടങ്ങുന്നതിനും പുതിയ ഇൻവെസ്റ്ററെ തേടുന്നതിനുമുള്ള യാത്രയിൽ ഒക്ടോബർ വിപ്ലവത്തിന്റെ കെടുതിയിൽ പലായനം ചെയ്ത മറ്റൊരു വ്യാപാരിയെ പരിചയപ്പെടുന്നു. റുഡോൾഫ് കുനറ്റ്, ഒക്ടോബർ വിപ്ലവത്തിന് മുമ്പ് റഷ്യയിലെ ഏറ്റവും പ്രശസ്തനായ ഒരു ധാന്യ വ്യാപാരി. ഇദ്ദേഹമായിരുന്നു റഷ്യയിൽ സ്മിർനോഫ് വോഡ്കയ്ക്കാവശ്യമായ ധാന്യങ്ങൾ വിതരണം നടത്തിയിരുന്നത്. വ്ളാഡിമിറും കുനറ്റും ചേർന്ന് യുണൈറ്റഡ് സ്റ്റേറ്റിൽ Smirnoff Vodka ആരംഭിച്ചെങ്കിലും ബ്രാണ്ടിയും വിസ്കിയും കുടിക്കുന്ന അമേരിക്കക്കാർക്ക് വോഡ്കയ്ക്ക് മാർക്കറ്റിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. സാമ്പത്തിക പ്രശ്നങ്ങളും തൊഴിൽ പ്രശ്നങ്ങളും കൊണ്ട് പൊറുതിമുട്ടിയ കുനറ്റ് അമേരിക്കയിലെ പ്രശസ്ത ബിസിനസ് ശൃംഖലയുടെ മേധാവിയായ ജോൺ മാർട്ടിന് കമ്പനി വിൽക്കുന്നു. സ്മിർനോഫിനെ ഏറ്റെടുക്കുന്നത് കമ്പനിയുടെ മറ്റ് പാർട്ട്ണർമാർ എതിർത്തെങ്കിലും ജോൺ ഇതിൽ നിന്നൊന്നും പിൻവാങ്ങിയില്ല. അതുകൊണ്ടുതന്നെയും അദ്ദേഹത്തെ പലരും പരിഹസിക്കുകയും വരാൻ പോകുന്ന സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ചും ബിസിനസ് തകർച്ചയെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്നു.
എന്നാൽ ജോൺ മാർട്ടിനാവട്ടെ അമേരിക്കൻ മാർക്കറ്റ് കീഴടക്കാനുള്ള പുതിയ തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലും. മണവും നിറവുമില്ലാത്ത വോഡ്കയെ വൈറ്റ് വിസ്കി എന്ന പേരിൽ അമേരിക്കൻ മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്യുന്നു. പരസ്യങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും ഇത് യുവാക്കളിലേക്ക് എത്തിക്കുകയും അവർ പലതരത്തിലുള്ള ഫ്രൂട്ട്സ് ജ്യൂസുകളിൽ വോഡ്ക മിക്സ് ചെയ്ത് കുടിക്കുകയും കോക്ടൈലുകൾ നിർമ്മിച്ച് പാർട്ടികൾ ആഘോഷമാക്കുകയും ചെയ്തു. ഇതിൽ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഫ്രൂട്ട്സുകളെ മനസ്സിലാക്കി അതാതു ഫ്ലേവറുകളിൽ വോഡ്ക ഇറക്കാനും തുടങ്ങി. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഫ്ലേവറുകളിൽ ലഭിക്കുന്ന വോഡ്ക Smirnoff വോഡ്കയാണ്. ഇന്ന് സ്മിർനോഫിൻ്റെതായി സാദാ vodka, flavoured vodka, malt vodka എന്നു തുടങ്ങി ലോകത്ത് ലഭിക്കുന്ന ഒട്ടുമിക്ക ഫ്രൂട്ട്സുകളുടെയും ഫ്ലേവറുകളിൽ വോഡ്ക ലഭിക്കുന്നതാണ്. മാത്രവുമല്ല, പലതരത്തിലുള്ള സോഫ്റ്റ് ഡ്രിങ്കുകളും ഇന്ന് സ്മിർനോഫിൻ്റെതായിട്ട് ലോകത്തിൻ്റെ പല മാർക്കറ്റുകളിലും ലഭിക്കുന്നുണ്ട്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ Smirnoff Vodka നിർമ്മിക്കുന്നത് Poland, U S A, France എന്നിവിടങ്ങളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിന് ശേഷം Canada, Britain, Italy, Australia, Jamaica, Brazil, Argentina, India, Indonesia, Kenya എന്നിവിടങ്ങളിൽ ഡിസ്റ്റിലറി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് നൂറ്റി മുപ്പത് രാജ്യങ്ങളിൽ Smirnoff വോഡ്കയും സ്മിർനോഫിൻ്റെ മറ്റ് പ്രൊഡക്റ്റുകളും ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് വോഡ്ക എങ്ങനെയാണ് കുടിക്കേണ്ടത് എന്ന് നോക്കാം. വോഡ്ക ഒരു ന്യൂട്രൽ സ്പിരിറ്റ് ആയതുകൊണ്ട് ഒരു കാരണവശാലും വെള്ളം ഒഴിക്കാതെ കുടിക്കാൻ ശ്രമിക്കരുത്. അഥവാ നിങ്ങൾ കുടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തൊണ്ടയും അത് ഇറങ്ങിപ്പോകുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ പൊള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. വോഡ്ക കഴിക്കുന്നതിന് മുമ്പ് ലെമൺ കട്ട് ചെയ്ത് അതിൻ്റെ നീര് ഉപയോഗിച്ചോ ലെമന്റെ പീസ് കട്ട് ചെയ്ത് വോഡ്കയിൽ ഇട്ടതിന് ശേഷമോ മാത്രമേ കുടിക്കാവൂ.
മിക്സ് ചെയ്യുന്നതിനായി സെവനപ്പോ സ്പ്രൈറ്റോ മൗണ്ടൻ ഡ്യൂവോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ലെമന്റെ നീര് ഒഴിച്ച ശേഷം പുതിന ഇലയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വോഡ്കയിൽ ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫ്രൂട്ട്സുകളും ഇലകളും ഉപയോഗിച്ച് പല വിധത്തിലുള്ള കോക്ടെയിലുകളും നിർമ്മിക്കാറുണ്ട്. സാധാരണയായി വോഡ്ക ഞാൻ അങ്ങനെ കുടിക്കാറില്ല. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. മാത്രവുമല്ല, ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന വോഡ്കകളിൽ ഒന്നാണ് സ്മിർനോഫ്. വോഡ്കയെ ഒന്ന് പരിചയപ്പെടുകയും നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യാം എന്നു കരുതിയാണ് ഇത് കുടിച്ചു നോക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വോഡ്ക ലെമൺ ഉപയോഗിച്ച് കുടിക്കാൻ നല്ല സുഖമാണെങ്കിലും ചില ചാത്തൻ വോഡ്കകൾ കുടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്തരത്തിലുള്ള ചാത്തൻ വോഡ്കകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ അത് കുടിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് അടുത്തതായി പറയുന്നത്. വോഡ്കയെ ഫ്രിഡ്ജിൽ വെച്ച് നല്ല രീതിയിൽ തണുപ്പിച്ച ശേഷം ലെമന്റെ നീര് ഒഴിച്ചതിന് ശേഷം നല്ല തണുത്ത വെള്ളം ഒഴിച്ചതിന് ശേഷം കുടിക്കാവുന്നതാണ്. വോഡ്ക തണുപ്പിക്കുന്നതിനായി ഒരു കാരണവശാലും കുപ്പി ഫ്രീസറിൽ വെക്കരുത്. ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന വോഡ്കയ്ക്കുള്ള അവാർഡ് സ്മിർനോഫിനാണ് ലഭിച്ചത്. ഇന്ന് സ്മിർനോഫിനെ നയിക്കുന്നത് ലോകത്തിലെ മദ്യരാജാക്കന്മാരായ ഡിയാജിയോ ആണ്. ലോകത്ത് വാറ്റുചാരായത്തിലൂടെ വന്ന് ചാർക്കോൾ ഫിൽട്രേഷനിലൂടെ കടന്നുപോയി ഇന്ന് ലോകത്ത് ഒട്ടനവധി ഫ്ലേവറുകളിൽ ലഭിക്കുന്ന വോഡ്ക യൂറോപ്പുകാർക്ക് ഒരു ഹരം തന്നെയാണ്. ഇപ്പോൾ Smirnoff വോഡ്കയെക്കുറിച്ചും അത് കുടിക്കുന്ന രീതിയെക്കുറിച്ചും നിങ്ങൾക്കേകദേശം മനസ്സിലായിരിക്കും എന്ന് കരുതുന്നു. ഇത് നിങ്ങളുടെ അറിവിലേക്കെന്ന് മാത്രം കരുതി മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്നും മദ്യപാനം ഈ ചാനൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം poomukham. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.